ബാംഗ്ലൂരിൻ്റെ ആകാശ കാഴ്ചകളാണ്. കറുത്തിരുണ്ട് ഭീകരരൂപിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് പോലെയാണ് തോന്നുന്നത്. ഇന്നലെ രാത്രിയിൽ നാട്ടിലൊക്കെ പണ്ടൊക്കെ അടമഴ പെയ്യുക എന്നൊക്കെ പറയുന്ന പോലെ ഇന്നലെ രാത്രി ഒരു മഴ ഏതാണ്ട് 10-11 മണിയോടുകൂടി തുടങ്ങിയിട്ട് വെളുക്കോളം അതിഭയങ്കര മഴയും കാറ്റും ആയിരുന്നു. ഇന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള വഴിയിലൊരു ചെറിയ ലേക്കുണ്ട്. ആ ലേക്ക് കരകവിഞ്ഞ് ഒഴുകിയിട്ട് വണ്ടി കഷ്ടിച്ച് അതിനകത്തൂടെ പോകുമായിരുന്നു എന്നേ ഉള്ളൂ. റോഡിൽ ഏതാണ്ട് അരയടിയിലധികം വെള്ളം ഉണ്ടായിരുന്നു. അതിനകത്തൂടെയാണ് പോയത്. ഇന്നത്തെ കരി പോലെ കറുത്ത മേഘങ്ങളോടുകൂടി ആകാശം അങ്ങനെ മേഘാവൃതമായിട്ടിരിക്കുന്നു. ഇപ്പോഴും മഴ ഒന്നും രണ്ടും തുള്ളിയായിട്ട് ചാറുന്നുണ്ട്. രാത്രിയിൽ വീണ്ടും അതിഭയങ്കരമായ മഴ ഉണ്ടാകും എന്നാണ് കരുതുന്നത്. ഞാൻ എൻ്റെ ടെറസിലേക്കൊന്ന് കയറിയതാണ്. ടെറസിൽ നിന്നുകൊണ്ട് നിത്യവഴുതനയുടെ ഒരു റീല് എടുത്ത് ഇടുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്കിവിടെ ടെറസിൽ ചെറിയ മീനുകളെ വളർത്തുന്ന ഒരു ചെറിയ കുളമുണ്ട്. എൻ്റെ പഴയ വീഡിയോകളിലൊക്കെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്നലത്തെ ഒറ്റ മഴ കൊണ്ട് തന്നെ അത് നിറഞ്ഞ് വെള്ളം ഒരുപാട് ഞാനിപ്പോൾ അതിനെ ഡ്രെയിൻ ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ചെറിയ മീനുകളെ വളർത്തുന്ന ഒരു കുളമാണ്. അപ്പോൾ അത് നിറഞ്ഞ് ഇപ്പം ഇനി ഒരു മഴ കൂടെ പെയ്താൽ നിറഞ്ഞ് കവിഞ്ഞ് പോകും. അതുകൊണ്ട് അതിൻ്റെ ഒരു പകുതിയോളം വെള്ളം കാലിയാക്കി കളയാമെന്ന് വിചാരിച്ചിട്ട് ഡ്രെയിൻ ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളം പതുക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. വലിയ പൈപ്പിടാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, വലിയ പൈപ്പിട്ട് കഴിയുമ്പോൾ ഈ മീനുകൾ അതിൻ്റെ ഒപ്പം പോയി ചത്തുപോകാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്. ഇത് ഇപ്പോൾ ഇതിനകത്തുള്ളത് ഗപ്പി എന്ന് പറയുന്ന ഒരു വെറൈറ്റി മാത്രമേ ഉള്ളൂ. നേരത്തെ ഇവിടെ നമ്മൾ എഡിബിൾ ഫിഷസ്, അതായത് സിലോപ്പിയ, പിന്നെ നട്ടർ, അങ്ങനെയുള്ള ഭക്ഷ്യയോഗ്യമായ മീനുകളെ വളർത്തിയിരുന്നു. ഇപ്പോൾ അത് ചെയ്യുന്നില്ല. ഇപ്പോൾ ഇതിനെ ഒന്ന് ഡ്രെയിൻ ഔട്ട് ചെയ്തിട്ട് ഒരു പകുതിയെങ്കിലും ആക്കിയില്ലെങ്കിൽ ഇന്നത്തെ മഴയോടുകൂടി അത് വീണ്ടും നിറഞ്ഞു പോവുകയും മീനുകൾ നഷ്ടപ്പെടുകയും ചെയ്യാൻ സാധ്യതയുള്ളതുകൊണ്ട് അതിനുള്ളൊരു പ്രോസസ്സിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇത് എൻ്റെ ടെറസിലെ മറ്റുള്ള ചെടികളൊക്കെയാണ്. പലപ്പോഴും നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. പാവലും ബീൻസും ചേനയും ശീമപ്പയറെന്ന് പറയുന്ന ഇത്, വാളരിപ്പയർ, അങ്ങനെയൊക്കെ പറയും പല പേരുകളിൽ. അങ്ങോട്ട് നോക്കിയാൽ നാരകം, സപ്പോട്ട, കരിമ്പ്, തക്കാളി, അങ്ങനെയുള്ള സർവസുഗന്ധി, മാവ്, മറ്റൊരു മാവ്, പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് പലയിടത്തായിട്ടും നിൽക്കുന്നു. ഇതാ ഒരു പൂവ്, പുതിയതായിട്ടൊരു പൂവ് വരുന്നു. ഇന്നലെ ഒരു ഫ്രൂട്ട് കട്ട് ചെയ്തതിൻ്റെ ബാക്കി ഭാഗം അവിടെ കാണാനുണ്ട്.